ജനകീയ സമരങ്ങളിൽ പങ്കാളികളായതിന് പ്രതികളാക്കപ്പെട്ടവർക്കെതിരെയുള്ള കേസുകൾ പിൻവലിക്കില്ലെന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സിൽവർ ലൈൻ വിഴിഞ്ഞം സമരങ്ങളിൽ പങ്കെടുത്ത സാധാരണക്കാരുടെ കാര്യമാണ് ഇതെന്ന് ഓർക്കണം. പാർട്ടി സഖാക്കൾക്ക് പാർട്ടി സംവിധാനങ്ങളുണ്ട്, കേസ് നടത്താനും കോടതി വരാന്തകളിൽ സമയം ചിലവഴിക്കാനും. പക്ഷേ ജീവിക്കാൻ വേണ്ടി സമരം ചെയ്തവരെ ജീവിക്കുവാൻ അനുവദിക്കാത്ത സമീപനമാണ് പിണറായി സർക്കാർ കൈക്കൊള്ളുന്നത്. ഓർക്കുക, ഡൽഹിയിലെ കർഷക സമരത്തിൽ പങ്കെടുത്തവർക്കെതിരെയെല്ലാം എടുത്ത കേസുകൾ പിൻവലിക്കപ്പെട്ട നാട്ടിലാണ്. വിധിക്കുക, ആരാണ് ഭേദം? തോറ്റിട്ടും കേസുകൾ പിൻവലിച്ച മോദിയോ പിണറായിയോ? സിൽവർ ലൈൻകാർ മുന്നോട്ടാണ്. സമരത്തിന്റെ ഭാഗമായി ബഡ്ജറ്റ് കാലത്ത് ഒരു ലക്ഷം പേർ നിയമസഭ വളയുന്നു. സിൽവർ ലൈനിൽ കേന്ദ്രവും കേരളവും ഏറ്റുമുട്ടുന്നു. കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറയുന്നത് പദ്ധതിയെക്കുറിച്ച് പഠിക്കുവാൻ മാത്രമാണ് കേന്ദ്രം പറഞ്ഞത്. ആ അനുവാദം ഉപയോഗിച്ചാണ് ജനങ്ങളുടെ അറുപത് കോടി പാഴാക്കിയത്. ഇപ്പോൾ എല്ലാം നിർത്തി. എന്നാൽ പദ്ധതി ഉപേക്ഷിച്ചു എന്ന് പറയാനുള്ള സത്യസന്ധത കാണിക്കുന്നില്ല. പദ്ധതി പ്രദേശമായി വിജ്ഞാപനം ചെയ്യുകയും മഞ്ഞക്കല്ലിട്ട് വേർതിരിക്കുകയും അതിലൂടെ ഭൂമിയുടെ വില സീറോ ആക്കുകയും ചെയ്ത ഉത്തരവ് പിൻവലിക്കുന്നില്ല. ജനങ്ങളുടെ വേദന ഉൾക്കൊള്ളാൻ സർക്കാരിന് സാധിക്കുന്നില്ല. വിഴിഞ്ഞം സമരത്തിൽ പങ്കെടുത്തതിന് തിരുവനന്തപുരം ആർച്ച് ബിഷപ്പ് അടക്കം മൂവായിരം പേർക്കെതിരെയാണ് കേസ്. വധശ്രമമാണ് കുറ്റം. സമരം നിർത്തിയിട്ടും കേസ് പിൻവലിക്കില്ലത്രേ. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് പതിമൂന്നിന് കേരള നിയമസഭ അടിച്ചു തകർത്ത കേസിലെ പ്രതികളായ ഇടതുമുന്നണി എം എൽ എമാരായിരുന്ന Sivankutty, Jayarajan, K T Jaleel, K Sahadevan, K Ajith എന്നിവർക്കെതിരായ case പിൻവലിക്കുവാൻ ജനങ്ങളുടെ പണം ഉപയോഗിച്ച് സുപ്രീം കോടതി വരെ പോയ സർക്കാരാണ് ഇപ്പോൾ ജനകീയ സമരത്തോട് ഈ സമീപനം എടുക്കുന്നത്. നിയമസഭയിൽ അവർ നടത്തിയത് ശരിക്കും കലാപമായിരുന്നു. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രൂപ നഷ്ടം ഉണ്ടായി. പോലീസ് കേസായി. അപ്പോഴാണ് ഇടതുമുന്നണി വരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ കേസ് പിൻവലിക്കുവാൻ കോടതിയുടെ അനുമതി തേടി. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി അനുമതിക്കുള്ള അപേക്ഷ തള്ളി. അപ്പീൽ പോയി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിൽ ഹൈക്കോടതി അപ്പീൽ തള്ളി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഇരുപത്തിയെട്ടിന് ഡി വൈ ചന്ദ്രചൂഡും എം ആർ ഷായും ചേർന്ന സുപ്രീം കോടതി ബെഞ്ചും അപ്പീൽ തള്ളി. ജനകീയ സമരം നയിച്ചവരുടെ ജീവിതം പരമാവധി ബുദ്ധിമുട്ടിക്കുക, പാസ്പോർട്ടിനും മറ്റും തടസ്സമുണ്ടാക്കുക, ജോലി കിട്ടാൻ തടസ്സമുണ്ടാക്കുക, പോലീസിനെ ഉപയോഗിച്ച് നശിപ്പിക്കുക. ഇതാണ് കമ്മ്യൂണിസ്റ്റ് ഭീകരത. അളമുട്ടിക്കുന്ന അവസ്ഥ രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിൽ പ്രതിഷേധിച്ചവർക്കെതിരെ കലാപക്കുറ്റം. ഡിസംബർ പതിനാലിന് പ്രതികളിൽ ഒരാളായി നിഹാരിക. നവീൻ കിഷോർ ചോര തുപ്പി. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ നഗ്നപകൽ നേരത്ത് മയക്കം സിനിമ ബുക്ക് ചെയ്തിട്ടും സീറ്റ് കിട്ടാത്തവർ പ്രതിഷേധിച്ചു.